അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഖാഫ് വെബ് ആപ്ലിക്കേഷൻ്റെ വിവിധ തരം മൊഡ്യൂളുകൾ ചെറിയ രീതിയിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ളതാണ്. ഇതിലാദ്യം വരുന്നത് ഡാഷ്ബോർഡാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ മഹലിൻ്റെ പൊതുവായിട്ടുള്ള വിവരങ്ങൾ നമുക്കിവിടെ കാണാം. Health chart, general analysis, disease chart പോലെയുള്ള ആണ് ഇതിൽ കാണിക്കുന്നത്. മുകളിൽ ഫാമിലീസ് എത്ര നിലവിലുണ്ട്, ഇതിലെത്ര മെമ്പർമാരുണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടാമത് വരുന്നത് യൂസേഴ്സ് ആണ്. വിവിധ തരം യൂസറുകൾ നമുക്കിവിടെ കാണാം. അതിൽ നമുക്കിവിടെ എന്ത് ചെയ്യാം, വിവിധ തരം യൂസറുകളെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. മഹൽ user, survey user, institute user എന്നുള്ളവയാണ് അവിടെ കാണിക്കുന്നത്. മൂന്നാമത് വരുന്നത് മഹല്ല് മെയിൻ. മഹല്ല് മെയിൻ ഉദ്ദേശിക്കുന്നത് മഹല്ലിൻ്റെ ഒരു ഹേർട്ടാണ്. അത് പൊതുവായിട്ടുള്ള വിവരങ്ങൾ അഥവാ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടുള്ളതും കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അസറ്റുമായി ബന്ധപ്പെട്ടുള്ള സംഗതികളെല്ലാം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. അടുത്ത് വരുന്നത് മാസ്റ്റർ അക്കൗണ്ട്സ് ആണ് വരുന്നത്. മാസ്റ്റർ അക്കൗണ്ട്സിൽ വിവിധ തരം അക്കൗണ്ടുകളുടെ റിപ്പോർട്ടുകൾ നമുക്കിവിടെ എടുക്കാവുന്നതാണ്. വിവിധ തരം ലെഡ്ജറുകൾ റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ ലെഡ്ജർ ഐറ്റം അഥവാ ഡേ ബുക്ക്, വിവിധ തരം വാലറ്റ്സ്, അക്കൗണ്ട്സ് കാര്യങ്ങൾ, അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം നമുക്കിവിടെ എടുക്കാവുന്നതാണ്. അടുത്ത് വരുന്നത് നോട്ടിഫിക്കേഷനാണ്. മൊബൈൽ ആപ്ലിക്കേഷനിലോട്ട് നോട്ടിഫിക്കേഷൻ അയക്കുന്നൊരു ഒരു ഭാഗമാണ് ഇവിടെ വരുന്നത്. പേഴ്സണലായിട്ട് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ അയക്കാം, കളക്ഷനായിട്ടും നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കാം. കളക്ഷനായിട്ട് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പബ്ലിക്കായിട്ടുള്ള നമ്മുടെ മഹലിലെ വ്യക്തികൾക്ക് നോട്ടിഫിക്കേഷൻ അയക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ കളക്ഷൻ നോട്ടിഫിക്കേഷൻ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് റിപ്പോർട്ട്സ് ആണ്. ഇതൊരു പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള റിപ്പോർട്ട്സ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമ്മൾ area wise report, blood bank report, orphan report, പിന്നീട് വരുന്നത് ഒരു മൊഡ്യൂളാണ് ഫാമിലീസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു മൊഡ്യൂളാണ് ഖാഫ് മഹല്ല് ആപ്ലിക്കേഷനിലെ. നമ്മുടെ സെൻസസ് അഥവാ സർവേയുമായി ബന്ധപ്പെട്ടുള്ള മൊഡ്യൂളുകളാണ് ഇവിടെ വരുന്നത്. നമുക്കെങ്ങനെ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാം, അതിലോട്ട് മെമ്പർമാരെ ആഡ് ചെയ്യാം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു മൊഡ്യൂളാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇത് വരുന്നത് മെമ്പേഴ്സ് റിപ്പോർട്ടാണ്. നമ്മൾ ഖാഫ് മഹല്ല് ആപ്ലിക്കേഷനിലെ നിലവിലെ മെമ്പർമാർ എത്രയുണ്ട്, കാര്യങ്ങളെല്ലാം മെമ്പറുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട്സ് റിപ്പോർട്ട്സുകൾ ഇവിടെ വരുന്നതാണ്. അടുത്തത് കളക്ഷനാണ്. കളക്ഷൻ നമ്മൾ നേരത്തെ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ട്. അത് നോട്ടിഫിക്കേഷനിൽ വരുന്ന സംഗതിയാണ്. നമുക്ക് വിവിധ തരം കളക്ഷനുകൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മഹലിലെ കല്യാണം കഴിക്കാത്ത ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെയും ഒരു കളക്ഷൻ നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് അവർക്ക് പ്രത്യേകം നമുക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങൾക്കും നമുക്ക് അയക്കാവുന്നതാണ്. അടുത്ത് വരുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വിവിധ തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. മഹലിൻ്റെ താഴെ വരുന്ന ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ ക്യാൻറ്റീൻ, മറ്റ് സംഗതികൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് അതിലെ വരവ് ചെലവ് കണക്കുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമുക്കതിൽ ചെയ്യാവുന്നതാണ്. അഥവാ സബ് കമ്മിറ്റികളാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പ്രോഗ്രാംസ് ആണ്. വിവിധ തരം പ്രോഗ്രാമുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് ഇവിടെ. അതിലോട്ട് വരുന്ന ലെഡ്ജറുകളും കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ നബിദിനം ഒരു പ്രോഗ്രാമായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പിന്നെ പാവപ്പെട്ട ഒരു കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതൊരു ഒരു പ്രോഗ്രാമായിട്ട് എടുക്കാം. അങ്ങനെ വിവിധ തരം പ്രോഗ്രാമുകൾ നമുക്കിവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അടുത്ത് വരുന്നത് മദ്രസയാണ്. മഹലിൻ്റെ താഴെ വരുന്ന മദ്രസകളെല്ലാം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. അതിലെ അതിലെ അക്കൗണ്ട്സും കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ രജിസ്റ്റർ മുതൽ അവരുടെ അറ്റൻഡൻസ് പോലുള്ള സംഗതികളും അവരുടെ ഫീ കളക്ഷൻ എല്ലാ സംഗതികളും ഈ ഒരു മൊഡ്യൂളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത് വരുന്നത് കമ്മിറ്റിയാണ്. വിവിധ തരം കമ്മിറ്റികൾ നമുക്കിവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാം. കമ്മിറ്റി നമ്മളെ മഹലിൻ്റെ അണ്ടറിൽ വരുന്ന കമ്മിറ്റികൾ, മദ്രസിൻ്റെ അണ്ടറിൽ വരുന്ന കമ്മിറ്റികൾ, അല്ലെങ്കിൽ പ്രോഗ്രാം നേരത്തെ മുന്നേ പറഞ്ഞ നബിദിന പ്രോഗ്രാം കമ്മിറ്റികൾ എന്നീ കമ്മിറ്റികൾ എന്നീ കമ്മിറ്റികളെല്ലാം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത് വരുന്നത് രജിസ്ട്രേഷൻ വിഭാഗത്തിൽ വരുന്ന നിക്കാഹ് രജിസ്ട്രേഷൻ, ഡെത്ത് രജിസ്ട്രേഷൻ, മറ്റിതര എൻ ഒ സി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, യഥേഷ്ടം നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൊബൈൽ ആപ്പിലോട്ട് വേണ്ട വ്യക്തിയുടെ മൊബൈൽ ആപ്പിലോട്ട് നമുക്ക് അയക്കാവുന്നതാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ് വരിസംഖ്യ കളക്ഷൻ. എല്ലാ മഹലുകളിലും നടക്കുന്ന പോലെ തന്നെ വരിസംഖ്യ കളക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊഡ്യൂളാണ് ഇവിടെ വരുന്നത്. നമുക്കതിൻ്റെ വരിസംഖ്യ കളക്ഷനുകളും കാര്യങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളും എല്ലാ സംഗതികളും നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. അടുത്തതായി വരുന്ന മൊഡ്യൂളാണ് സോഷ്യൽ മൊഡ്യൂൾസുകൾ. അതിൽ നമുക്ക് മഹലിലോട്ട് ആവശ്യമായിട്ടുള്ള വീഡിയോ, അതുപോലെ പോസ്റ്റുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിൽ വരുന്ന രണ്ട് മൊഡ്യൂളുകളാണ് ബാനേഴ്സ്, ഫീഡ്സ്, സൂപ്പർ ഫീഡ്സുകളും ആക്ടിവിറ്റി ലോഗുകൾ എന്നുള്ളൊരു മൊഡ്യൂളും നമുക്കിവിടെ കാണാവുന്നതാണ്. അത് നമ്മുടെ അക്കൗണ്ട്സുകളിൽ ഏത് ലോഗിനാണ് എഡിറ്റ്, ഡിലീറ്റ് എന്നീ സംഗതികൾ ആക്ഷൻസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ റിപ്പോർട്ടുകൾ ഇവിടെ അവൈലബിൾ ആയിരിക്കും. അടുത്ത് വരുന്നൊരു പ്രധാനപ്പെട്ടൊരു മൊഡ്യൂളാണ് സപ്പോർട്ട് മൊഡ്യൂള്. മഹല്ലിലെ അംഗങ്ങൾ മഹല്ല് ഭാരവാഹികൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റ് അപേക്ഷ അയച്ചിട്ടുണ്ടെങ്കിൽ ആ മൊഡ്യൂളുകളെല്ലാം അവൈലബിൾ ആയിരിക്കുന്നത് സപ്പോർട്ട് മൊഡ്യൂളിലായിരിക്കും. ഇതാണ് നമ്മുടെ ഖാഫ് വെബ് ആപ്ലിക്കേഷനിലെ മൊഡ്യൂളുകളെ കുറിച്ചുള്ള ഒരു ചെറു വിവരണം. ഇൻഷാ അല്ലാഹ് വരുന്ന വീഡിയോകളിൽ വീഡിയോകളിൽ ഇതിൻ്റെ ഒരു വിശദമായ ഓരോരോ മൊഡ്യൂളുകളുടെ വിശദമായ വീഡിയോകൾ അവൈലബിൾ ആയിരിക്കും. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇവിടെ ബൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.